സമസ്തയിൽ നിന്ന് പുറത്തു പോയവർക്ക് മടങ്ങി വരാമെന്ന് പറഞ്ഞു ഞങ്ങൾ സമസ്തയിൽ നിന്ന് പുറത്തു പോയിട്ടില്ല അസംബ്ലിയിലോ പാർലമെന്റിലുമൊക്കെ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ മീറ്റിംഗിൽ നിന്ന് ഇറങ്ങിപ്പോക്ക് നടത്താറുണ്ട് എന്നാൽ അവർ എം എൽ എ താരം അതോടുകൂടി കഴിഞ്ഞു എന്ന് അർത്ഥമില്ല ബഹുമാനമുള്ള സദാത്തുക്കൾ ലമാക്കൾ മറ്റ് പ്രവർത്തകർ ഇൻഷഅ സമസ്ത നൂറ് പ്രകാശ വർഷങ്ങൾ സമസ്ത സെൻറ്റററി കോൺഫറൻസ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി മാസം ഇരുപത്തിയെട്ട് ഇരുപത്തി ഒൻപത് മുപ്പത് മുപ്പത്തൊന്ന് ഈ നാല് ദിവസങ്ങളിലായി മലപ്പുറത്ത് പോകാം ിൽ വെച്ച് അത് നടക്കും മനസ്സിലാവ അത് നിങ്ങൾക്ക് ദുരാ ചെയ്യുക ബഹുമാനപ്പെട്ട തങ്ങളവുകളും മറ്റും സമസ്തയിൽ നിന്ന് പുറത്തു പോയവർക്ക് മടങ്ങി വരാമെന്ന് പറഞ്ഞു ഞങ്ങൾ സമസ്തയിൽ നിന്ന് പുറത്തുപോയിട്ടില്ല അസംബ്ലിയിലും പാർലമെന്റിലും ഒക്കെ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ മീറ്റിംഗിൽ നിന്ന് ഇറങ്ങിപ്പോക്ക് നടത്താറുണ്ട് എന്നാൽ അവർ എം എൽ എ സ്ഥാനം അതോടുകൂടി കഴിഞ്ഞു എന്ന് അർത്ഥമില്ല അതുപോലെ സമസ്ത കേരള ജമീയത്തുള്ള അല്ല ഞങ്ങൾ ഇറങ്ങിപ്പോയത് മറിച്ച് അവിടെ അന്ന് ചർച്ച ചെയ്ത വിഷയത്തോട് തീരുമാനത്തോട് യോജിപ്പില്ലാത്തത് കൊണ്ട് മാത്രമാണ് അതെന്തായിരുന്നു അന്ന് അവിടെ ചർച്ച ചെയ്തത് എന്നോ എന്താണ് വിഷയമെന്നോ ഇപ്പോൾ പുതുതായി മെമ്പർഷിപ്പ് എടുത്തു വരുന്നവർക്ക് അറിയുകയില്ല അതുകൊണ്ട് ഇൻഷാ അള്ള നമുക്ക് വളരെ സൗഹാർദ്ദമായി ഇരുന്ന് ചർച്ച ചെയ്ത് രണ്ട് തമസ്ഥ ഇല്ലാതെ ഒരു തമസ്ഥയായി വരാൻ ഐക്യത്തിന് വേണ്ടി ചർച്ച ചെയ്യാനും ഇരിക്കാനും ഞങ്ങൾ എപ്പോഴും തയ്യാറാണ് അതിനിടത്തെ ആലിമീങ്ങളും സംഗീതന്മാരും മഹാന്മാരെല്ലാവരും ഒത്തൊരുമിച്ച് വരണം അത് നിങ്ങളെല്ലാം തഹജു നിസ്കാരത്തിന് ശേഷം ദുരാ ചെയ്യുക അള്ളാഹു താല അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കിത്തരാൻ നമുക്കിവിടെ ഭിന്നിപ്പ് പറഞ്ഞുകൊണ്ട് കക്ഷിത്വം പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലികൂടണമെന്ന് ഒരിക്കലും ആഗ്രഹമില്ല നോക്കൂ നിങ്ങളിപ്പോൾ പരിശുദ്ധ റമലാൻ എടുത്തു വരികയാണ് സക്കാത്ത് കമ്മിറ്റി രൂപീകരിച്ചു എന്നിട്ട് ആ കമ്മിറ്റിക്ക് സക്കാത്ത് കൊടുക്കണം എന്ന പ്രഖ്യാപനം റമദാൻ കഴിഞ്ഞ് കണക്ക് അവതരിപ്പിക്കുമ്പോൾ ചെലവ് കഴിച്ച് ബാക്കി എന്ന് കണക്ക് കാണിച്ച എത്രയോ കണക്കുകൾ ഇവിടെയുണ്ട് അങ്ങനെ ഇവിടുത്തെ പൂജായത് വർത്താനം ജക്കാത്ത് പിരിച്ചെടുത്തിട്ട് അവർക്കിഷ്ടമുള്ളവരൊക്കെ ചെലവഴിച്ച് ചെലവ് കഴിച്ച് ബാക്കി എന്ന് പറയാനാണോ ഇസ്ലാം അനുവദിച്ചത് ഇസ്ലാം സക്കാത്ത് അതിൻ്റെ അർഹരായ ആളുകൾക്ക് കൊടുക്കുകയാണ് വേണ്ടത് അതേ സമയത്ത് അത് സ്വന്തം നശിച്ചുകൊണ്ട് കൊടുക്കലാണ് ഏറ്റവും നല്ലത് എന്നും അഥവാ ഒരു വ്യക്തിയെ രജപ്പെടുത്തി ഒക്കാലത്താക്കുന്നതിന് വിരോധമില്ല എന്നുമൊക്കെ ഫുഖാദ് പറഞ്ഞു വച്ചിട്ടുണ്ട് അതിനെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് കഴിവുള്ള മുതലാളിമാരെ കണ്ടുമുട്ടി അവരുടെ തക്കാലത്ത് പിരിച്ചെടുത്ത് എന്നിട്ട് അവരുടെ സംഘടനയിൽ ആവശ്യമായ എല്ലാ ചെലവുകളും ചെയ്ത് അവസാനം കണക്ക് അവതരിപ്പിക്കുമോ ചെലവ് കഴിച്ച് ബാക്കി എന്ന് വായിച്ച റിപ്പോർട്ടുകൾ ആർക്ക് വേണമെങ്കിൽ ഞങ്ങൾ അവരുടെ റിപ്പോർട്ട് ഞങ്ങൾ നിങ്ങൾക്ക് രേഖയായി തരും അങ്ങനെയല്ല വേണ്ടത് അങ്ങനെ ചുരുക്കത്തിൽ മനുഷ്യൻ്റെ സക്കാത്തും നോമും എല്ലാം നഷ്ടപ്പെടുത്തുന്നു അതിനു പുറമെ അഹിലും വിദേശത്തുകാരുമായുള്ള തർക്കം അഹീദയിലാണ് അള്ളാഹു ആണ് അഖില ലോക ചരങ്ങളെ മുഴുവനും സൃഷ്ടിച്ചവൻ എന്ന് നമ്മൾ വിശ്വസിക്കുന്നു അല്ലാഹു കലക്കും ഒമാൻ നിങ്ങളെയും നിങ്ങളെ പ്രവർത്തനത്തെയും അള്ളാഹുവാണ് സൃഷ്ടിച്ചത് എന്ന് വിശുദ്ധ കുറുകൻ പറയുന്നു ഒമാ റബ ിയേ അവിടുന്ന് എറിഞ്ഞപ്പോൾ അള്ളാഹുവാണ് കയറിഞ്ഞത് അവിടുന്ന് എറിഞ്ഞപ്പോൾ അവിടെ നിന്നല്ല എറിഞ്ഞത് അള്ളാഹുവാണ് എന്നാ ഇതിൻ്റെ അർത്ഥം എന്താണ് അള്ളാഹുവിൻ്റെ അപാരമായ കുതിരത്ത് കൊണ്ട് വാരി എറിഞ്ഞ മണ്ണ് ഉദ്ദേശിച്ച എല്ലാ സ്ഥലത്തും എത്തി ഇതൊരു അമാനുഷിക ശക്തിയുള്ള ഏറായിരുന്നു എന്നല്ലാതെ നബി അല്ലാഹു അലഹിയോ തലം തങ്ങളെ കൈകൊണ്ട് വാരി എറിഞ്ഞത് അള്ളാഹു വാരി അറിഞ്ഞതാണ് എന്ന് നമ്മളർത്ഥം പറയുകയില്ല നാം അങ്ങനെ വിശ്വസിക്കുന്നുമില്ല അങ്ങനെ അള്ളാഹു സുബൻഹു താലയാള് ഇവിടെ എല്ലാ കാര്യങ്ങളും സൃഷ്ടിക്കുന്നവനും പടക്കുന്നവനും കൊടുക്കുന്നവനും എന്ന് ഉറച്ച് വിശ്വസിക്കുന്നു അള്ളാഹുബിൻ ഇൽമ് എന്ന ഒരു സിഫത്ത് കൊണ്ട് അതേ സമയത്ത് ബസീർ സന്യെന്ന സിഫത്തുകളും ഉണ്ട് എന്ന് അഹ് എത്തിയത്ത് പറയുമ്പോൾ ഇവിടുത്തെ ബിദൈ ഭ താരക്കാർ ഒന്നുകൊണ്ട് തന്നെ മതിയല്ലോ പിന്നെ മൂന്നെണ്ണത്തിൻ്റെ ആവശ്യം എന്താണ് എന്ന് ചോദിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ സിഫത്തുകൾ ഇല്ലെന്ന് പറയുന്നവരും അതേപ്രകാരം അള്ളാഹു താല ഒരു കസേരയിൽ ഇരിക്കുന്നവനാണ് എന്ന് പറയലും അങ്ങനെയുള്ള വിശ്വാസത്തിലേക്ക് നമുക്ക് പോകാൻ പാടില്ല അനുസുന്നത്തിൽ ജമാഅത്ത് എപ്പോഴും നമ്മുടെ വിശ്വാസം ഉറപ്പിക്കാൻ വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തി ഇൻഷാല്ല നമ്മുടെ ശരിക്കണം നിർത്തണം അതുകൊണ്ട് അഹിതുന്നത്തിൽ ചെഴത്ത് എന്താണെന്ന് ഈ ഒരു കൊല്ലം നമുക്ക് പല ക്ലാസുകളും നേഴ്സുകളും ഉണ്ടാകും അതിനൊക്കെ സംബന്ധിച്ച് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ സമ്മേളനം ഇൻഷല്ല രണ്ടായിരത്തി ഏഴ് ജനുവരി ഇരുപത്തിയെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് ഈ തീയതികളിൽ മലപ്പുറം ജില്ലയിലെ വാദി ിൽ വെച്ച് നടക്കും ഇനി അത് എവിടെയാണെന്ന് ഇൻഷാ അല്ലാ നമുക്ക് അല്പം കഴിഞ്ഞിട്ട് പറയാം അള്ളാഹുത്ത ഉപകരിക്കട്ടെ അള്ളാഹു താല ഈ ഒരുവിച്ച് കൂടെ സ്വാതിഹായ അമരാക്കി തരുമാറാകട്ടെ അമുറായി അള്ളാഹ് സാധുക്കളായ ജനങ്ങൾ എൻ്റെ ദീനിനു വേണ്ടിയാണ് വെലമാവിനോടുള്ള മഹബത്തിന് വേണ്ടിയാണ് ഇവിടെ ഒരുമിച്ച് കൂടിയത് നീ അത് കബൂൽ ചെയ്യട്ട ഞങ്ങൾക്ക് ഈ രാജ്യത്തുള്ള എല്ലാ നല്ലവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് യോജിച്ച് പ്രവർത്തിക്കാൻ നീ തോഫീക്ക് ചെയ്യണം ബ്രഹ്മന ഞങ്ങൾ ആരെയും ദൂരത്താക്കുന്നവരോ പുറത്താക്കുന്നവരോ അകത്താക്കുന്നവരോ ഒന്നുമല്ല ഞങ്ങളെല്ലാം അതിലെ സുന്നത്തി വരുന്ന മുഴുവൻ ആളുകളും ഒന്നായി ചേർന്ന് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് അതിനുള്ള വഴികൾ നീ തുറന്നു തന്ന റഹ്മാനെ ഹീബായ നബിസ് തങ്ങളെ തയ്യാറത്ത് ചെയ്യാനും ഹജ്ജ് ചെയ്യാനും ഞങ്ങൾക്കെല്ലാം തൗഫിയക്ക് നൽകണം റഹ്മാനെ ആഫിയത്തുള്ള ദീർഘ സിറാജ് ദിനപത്രത്തിൻ്റെ സമ്മേളന വിളംബര സ്പെഷ്യൽ ഉസ്താദ് പ്രകാശിപ്പിക്കുന്നു